പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോട് കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം. പിറ്റേന്ന് കാലത്തെൻ്റെ മെത്തയിൽ പുരണ്ടൊരു പിച്ചകാമലർമണം മായും മുൻപേ, പിറ്റേന്ന് കാലത്തെൻ്റെ മെത്തയിൽ പുരണ്ടൊരു പിച്ചകാമലർമണം മായും മുൻപേ, മോതിര കൈ പിടിച്ചു മാറത്തണച്ചും കൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. മോതിര കൈ പിടിച്ചു മാറത്തണച്ചും കൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോട് കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം. ചന്ദന കൂടത്തുന്നാൾ വന്നെത്തൂമെന്നു നമ്പി എന്തെല്ലാം എന്തെല്ലാം ഒരുക്കി വെച്ചു. ചന്ദന കൂടത്തുന്നാൾ വന്നെത്തൂമെന്നു നമ്പി എന്തെല്ലാം എന്തെല്ലാം ഒരുക്കി വെച്ചു. കസ്തൂരി കളിപ്പാക്കും തത്തവാലൻ വെറ്റിലയും പിറ്റേന്നൻ കണ്ണുനീരിൽ കുതിർന്നുപോയി. കസ്തൂരി കളിപ്പാക്കും തത്തവാലൻ വെറ്റിലയും പിറ്റേന്നൻ കണ്ണുനീരിൽ കുതിർന്നുപോയി. പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോട് കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം. ഹലോ ഗെയ്സ്, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.